ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പൊന്നെ, ഇന്ന് ആ മദേഴ്സ് ഡേ അല്ലേ? അപ്പോൾ ഇന്നലെ ലൈവിലൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഇത്താക്ക ആരൊക്കെ ഉണ്ട്, ഇത്താക്ക ആരൊക്കെ ഉണ്ട്. എനിക്കുള്ളതെന്ന് പറയാൻ എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും എൻ്റെ മൂന്ന് മക്കളും എൻ്റെ ഹസ്ബൻഡും മാത്രമാണ് കേട്ടോ എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ പേര് sarafunnisa പറയുന്ന സർഫുനീസയാണ്. പാലക്കാട് ജില്ല മണ്ണാർക്കാടാണ് കേട്ടോ വീട്. ഉപ്പാൻ്റെ വീട് മൈലാമ്പാടം, ഉമ്മാൻ്റെ വീട് പള്ളിക്കുന്ന് കേട്ടോ. എനിക്കെന്ന് പറഞ്ഞാൽ അപ്പം നിങ്ങൾ ഫോട്ടോയിൽ കണ്ടിട്ടില്ലേ, അതാണ് എൻ്റെ മോൻ്റെ മൂത്ത മോൻ്റെ ഫോട്ടോ വെച്ചിട്ടില്ല കേട്ടോ. കാരണം അവനക്ക് അങ്ങനെ ഫോട്ടോ വെച്ചാൽ ഡിലീറ്റ് ആക്ക് ഡിലീറ്റ് ആക്ക് പറഞ്ഞ് മെസ്സേജ് വരും. പിന്നെ ഞാൻ ഏതായാലും യൂട്യൂബിൽ നിന്ന് ഡിലീറ്റ് ആക്കേണ്ട അവസ്ഥ വരും. അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. ഇൻഷാല്ലാ വീണ്ടും ശരിക്കും ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഡൗട്ട് ക്ലിയർ ആയല്ലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം ഗൈസ്. ഇങ്ങനെ കഴിഞ്ഞ ആഴ്ച മാർക്കറ്റിൽ പോയിട്ടും മീൻ അങ്ങ് ഗമ കാണിച്ചു, ഇപ്രാവശ്യം കാണിച്ചു കേട്ടോ. അപ്പോൾ ബീഫ് നമ്മൾ ഗമല്ലാത്ത ബീഫ് അങ്ങ് വാങ്ങിക്കൊണ്ടുവന്നിക്കണ്.
അങ്ങനെ ഇതാ കുക്കറിലോട്ട് ഞാൻ ബീഫ് അങ്ങനെ എടുത്തിട്ടാണ് കേട്ടോ. എൻ്റെ പൊന്നെ, സ്റ്റിക്ക് പൊട്ടിയ കാരണം, മോന് പൊട്ടിച്ച കാരണേ സ്റ്റിക്കില്ല. അപ്പോൾ ഭയങ്കര ടഫാണ് കേട്ടോ വീഡിയോസും കാര്യം കുക്കിംഗ് വീഡിയോ ഒക്കെ ഇടാൻ.
ഒരു കയ്യിൽ ക്യാമറയാണ് കേട്ടോ, ഫോണാണ് ഒരു കയ്യിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇറച്ചിയുടെ പാത്രം ഇങ്ങനെ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പിടിച്ചിടുന്നേ. നല്ല നെയ്യോടുള്ള ബീഫാണ്. കുറച്ച് ദൂരെ പോയാൽ നല്ല ബീഫ് കിട്ടും കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മൂപ്പില്ലാത്ത ചെറിയ ചെറിയ ബീഫാ, ചെറിയ ചെറിയ ഇതിനർത്ഥ ബീഫാണ് കേട്ടോ കിട്ടാറ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടാകൂല. ഇവിടുത്തെ അതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ എനിക്കൊക്കെ എൻ്റെ നാട്ടിലത്തെ ഇതുമാതിരി ഇല്ല ബീഫാണ് കേട്ടോ ഇഷ്ടം. അടിപൊളി ബീഫ്. അപ്പം ഞാനിതൊന്ന് ശരിക്കും ഇളക്കട്ടെ കേട്ടോ.
അങ്ങനെ ബീഫ് കുക്കറിൽ വെച്ച് അടച്ചിട്ടുണ്ട്. വിസിൽ വരുമ്പോഴേക്കും നല്ല ദാഹമുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കതാ മാർക്കറ്റിലോട്ട് കൊണ്ട് മാർക്കറ്റിൽ പോയി കൊണ്ടുവന്നിട്ടുണ്ട് രണ്ട് പൈനാപ്പിള്. അങ്ങനെ അത് ജ്യൂസ് അടിക്കാൻ വേണ്ടി കട്ട് ചെയ്യാണ് കേട്ടോ.
അവിടെ ഇവിടെ
അങ്ങനെ ഇതാ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനെ മിക്സിയുടെ ജാറിലോട്ട് അങ്ങ് കട്ട് ചെയ്തിടാം കേട്ടോ.
അതൊന്നും കിട്ടാൻ ഇവിടെ നിനക്ക്
എൻ്റെ പൊന്നെ, ഞായറാഴ്ച ആയാൽ ലേറ്റായിട്ടാണ് എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ലേറ്റായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു വിശപ്പൊക്കെ തോന്നുമ്പോൾ അഞ്ഞ് ചോറിൻ്റെ അവസ്ഥ അറിയാലോ, രണ്ട് മൂന്ന് മണിക്കൂറാണ് എൻ്റെ പൊന്നെ ഈ ഒരു അരി വേവാൻ കേട്ടോ. ജയയുടെ അരിയാണ് കേട്ടോ. ഇവിടുത്തെ റേഷൻ കടയിലത്തെ അരിയൊക്കെ ഭയങ്കര നല്ല സൂപ്പർ അരിയാണ് കേട്ടോ കിട്ടാറ്. മറ്റേ അരി പിന്നെ ബിരിയാണി അരിയാണ് ഇവിടെ എല്ലാവരും ചോറ് കഴിക്കാറുള്ളത്. പക്ഷേ ഇക്ക എന്നെ കെട്ടിയ കാരണം ആ റേഷൻ അരി അങ്ങനെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല, വെറും പഞ്ചസാരയും പൈനാപ്പിൾ ഇട്ട് കൊടുത്തിട്ട് അടിക്കുക, എന്നിട്ട് അങ്ങ് കുടിക്കുക കേട്ടോ.
ജ്യൂസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ.
മക്കളിൻ്റെ ചൂടിൽ ഫസ്റ്റ് ഞാൻ ചൂടിൽ ജ്യൂസ് കുടിക്കണം കേട്ടോ. അറിയാലോ, എല്ലാവർക്കും അറിയാലോ, പൈനാപ്പിൾ ഭയങ്കര ചൂടാണ്. എന്നാലും ഈ ചൂടിൽ കഴിക്കാൻ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാണ് കേട്ടോ. അപ്പം ഞാൻ ഈ കുക്കറിൻ്റെ അടിയിലും ഈ ചോറിൻ്റെ ചട്ടിൻ്റെ അടിയിലും നിന്നിട്ട് ഇത് കുടിക്കട്ടെ കേട്ടോ.
കണ്ടോ, ജയ്യുടെ അരിയാണ് മക്കളെ. ഇത് രണ്ട് മണിക്കൂറാവണം വേവണമെങ്കിൽ. അതുവരെ വെയിറ്റിങ് കണ്ടോ.
ചോറ് ചോറിൻ്റെ ഇതിലങ്ങനെ വേവട്ടെ. അങ്ങനെ ചോറിന് അങ്ങനെ വെച്ച് കുക്കറിൽ ബീഫും വെച്ച് ഇനി അടുത്ത പരിപാടി. എൻ്റെ പൊന്നെ, സൺഡേ ആയി ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞങ്ങൾ.
അങ്ങനെ ഇതാ അവിടെ ഭയങ്കര കുഴക്കലാണ് കേട്ടോ. എന്തായി കുഴക്കണേ എൻ്റെ പൊന്നെ?
അങ്ങനെ ഞാനൊരു മാങ്ങ
എണ്ണ ഒഴിച്ചിട്ടാണ്.
എണ്ണ കൊഴിച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ എങ്ങനെ ഉണ്ടാവും?
എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം കുക്കറിൽ ചോറും ബീഫൊക്കെ വേകണുള്ളൂ. അപ്പോൾ അതിൻ്റെ മുമ്പേ ഇതും കൂടി കഴിക്കട്ടെ.
അപ്പോൾ എല്ലാ ഞായറാഴ്ച ഇങ്ങനെയൊക്കെ ഇങ്ങനെ ടൈം പാസ് പോണതേ അറിയുന്നില്ല കേട്ടോ. ഭയങ്കര രസമാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോസ് കാണാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരോട് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching. Bye.